മലയാള ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു മത്സരാർത്ഥി മറ്റേ മത്സരാർത്ഥിയെ ഇടിക്കുന്നത്. റോക്കി അങ്ങനെ സിജോനെ ഇടിച്ചിരിക്കുകയാണ്. പിന്നീട് കൺഫെഷൻ റൂമിൽ റോക്കി ഇരുന്നിട്ട് അങ്ങനെ പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. അതായത് തൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായി റോക്കിക്ക്. അതിനുശേഷം ആ സങ്കടം അവിടെ അങ്ങ് കരഞ്ഞു തീർക്കുക ചെയ്യുന്നത്. പക്ഷേ സിജോ പറഞ്ഞു അവനെ പുറത്താക്കേണ്ട, എനിക്ക് പരാതികളില്ല എന്നാണ് അവിടെ പുറത്തിരുന്നിട്ട് പറയുന്നത്. അവിടെ അർജുനോടും ശരണ്യയോടും ഒക്കെ ഇരുന്നിട്ട് പറയുന്നുണ്ട് അവനെ വിടണ്ട, എനിക്ക് പരാതിയൊന്നും ഇല്ല എന്നാണ് സിജോ പറയുന്നത്. പിന്നെ ചോദിക്കുന്നുണ്ട് അവൻ പോയോ, അവൻ എവിടെയാണ്, കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങിയോ എന്നൊക്കെ സിജോ ചോദിക്കുന്നുണ്ട്. അതായത് സിജോയുടെ നല്ല മനസ്സുകൊണ്ട് അവൻ പറയുന്നു വിടണ്ട എന്ന്. പക്ഷേ ബിഗ് ബോസിൻ്റെ റൂൾസ് ഉണ്ടല്ലോ, അത് പ്രകാരം എന്തായാലും റോക്കി പുറത്താകേണ്ട ഒരാൾ തന്നെയാണ്. ഇനി ബിഗ് ബോസ് എന്ത് തീരുമാനമെടുക്കാമെന്നൊന്നും നമുക്കറിയില്ല. ഒരിക്കലും ഒരാളെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല എന്ന നിയമത്തിലുണ്ട്, അതാണ് ഇവിടെ ബ്രേക്ക് ആയിരിക്കുന്നത്. പക്ഷേ ഇനി റോക്കി ഇവിടെ നിർത്തുക തന്നെയാണെങ്കിൽ അതൊരു ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. മറ്റ് മത്സരാർത്ഥികൾക്കും ഇങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിൽ ആവും പിന്നീടത്. അതുകൊണ്ട് തന്നെ റോക്കി പുറത്താകേണ്ട ഒരാൾ തന്നെയാണ്. ഇങ്ങനെ പ്രൊവക്കേഷനും അങ്ങനെയൊക്കെ ഉണ്ടാവും ഈ ഒരു ഗെയിമിൽ. അതൊക്കെ പ്രൊവോക്കേറ്റ് ചെയ്താലും നമ്മളതിൽ വീഴാതെ മാറിപ്പോണം, അല്ലെങ്കിൽ അത് നമ്മുടെ ദേഷ്യം കൺട്രോൾ ചെയ്യണം, അതിൽ വീഴരുത്. അങ്ങനെ വേണം ഈ ഗെയിമിൽ മുന്നോട്ട് പോകാനായിട്ട്. തൻ്റെ 6 വർഷത്തെ സ്വപ്നമായിരുന്നു ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് റോക്കി അവിടെ നിന്ന് കരയുന്നത്. റോക്കിയുടെ കരച്ചിൽ കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും. പക്ഷേ ഇതൊരു ഗെയിമാണ്, ഒരു റിയാലിറ്റി ഷോയാണ്. അപ്പോൾ അതെല്ലാം അതിൻ്റെ റൂൾസ് എല്ലാം റൂൾസിൻ്റെ വഴിയെ തന്നെ പോകണമല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.